എൻ്റെ ദൈവമേ, ഈ കൽദായരുടെ ഒരു ദിവാസ്വപ്നം, ദിവാസ്വപ്നവും തള്ളലും, തള്ള് തള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ തള്ള്? ഇപ്പം അവരെന്നാ പറയണതെന്ന് അറിയാമോ? പറഞ്ഞാൽ ചിരി കേട്ട് ചിരിച്ച് നിങ്ങൾ മരിക്കും. ഇവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ മാർപ്പാപ്പ ആരാണെന്നുള്ളതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ കൂവക്കാടിൻ്റെ പേരുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കൾ, അല്ലല്ലേ? പോപ്പാകാനായിട്ടുള്ള നല്ലൊരു ചാൻസ് കൂവക്കാടിനുണ്ട്. കാരണം ഷോർട്ട് ലിസ്റ്റ്, ഇത് അതായത് സാധ്യതയുള്ള കർദിനാൾമാരിൽ മൂന്നോ നാലോ കർദിനാൾമാരിൽ ഇദ്ദേഹം കടന്നുകൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെ കടന്നുകൂടിയിട്ടുണ്ട്? സ്ഥാനാർത്ഥിയായിട്ടാണോ അത് അവരുടെ മേശ ക്ലീൻ ചെയ്യാനും അവരുടെ ഉടുപ്പ് മാറ്റി കൊടുക്കാനും അവരുടെ കൈ പിടിച്ച് നടത്താനുമാണോ എന്ന് വടി പിടിക്കാനാണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇവന്മാരുടെ ദിവാസ്വപ്നമാണത് കൽദായരുടെ. അയ്യോ, ഞാൻ പറയാണ് കേട്ടോ, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലത്തെ വത്തിക്കാൻ നടന്ന ചടങ്ങുകൾ, മാർപ്പാപ്പയുടെ വിയോഗത്തോടനുസരിച്ച് നടന്ന ചടങ്ങുകളിൽ രണ്ട് റിഡിക്കുലസ്ലി ഡ്രസ്ഡ് ഇഡിയറ്റ്, അതിൻ്റെ അകത്ത് ഏറ്റവും റിഡിക്കുലസ്ലി ഡ്രസ്ഡ് ഇഡിയറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂവക്കാടൻ, അയാളുടെ വട്ടത്തൊപ്പിന് അയാളുടെ ഈ കോപ്പിലൊരു ഉടുപ്പ് ഇട്ടുകൊണ്ട് ആ വത്തിക്കാൻ സിറ്റിയിൽ കാണിച്ച ആ പേ പേ പേത്തരമാണ്, പേ, വെറും പേ. ഇവർക്ക് നാണമെന്ന് പറയുന്നൊന്നുമില്ല. മനുഷ്യന് അവിടെ അവിടുത്തെ ആ കർദിനാൾമാരെ നോക്കുക, ആ ചുമന്ന ഉടുപ്പും ആ തൊപ്പിയൊക്കെ വെച്ച് എന്ത് ഗംഭീരമായിട്ടല്ല നമ്മുടെ കത്തോലിക്ക സഭയുടെ SS കീർത്തി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇതാണ്. ഏത് മതക്കാർ കണ്ടാലും അതിശയിച്ച് ഭയഭക്തിയോടെ നോക്കി നിന്ന് പോകും നമ്മുടെ അവിടെ ചടങ്ങുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയ്ക്ക് ഈ കറുത്ത സാത്താൻ്റെ ഉടുപ്പിട്ട്, ഡ്രാക്കുള ഉടുപ്പിട്ട്, എങ്ങുമില്ലാത്ത ഈ ചട്ടിത്തൊപ്പിയും വെച്ചുകൊണ്ട് അതിലേ ഓടുന്ന ആ കാഴ്ച മനുഷ്യന് എനിക്ക് പോലും നാണം വന്നുപോയി. ഇതുപോലത്തെ കഴുതകളെയാണല്ലോ, ഇതുപോലത്തെ കഴുതകളാണല്ലോ നമ്മുടെ സഭയെ പ്രതിനിധീകരിച്ച് വത്തിക്കാനിൽ. ഇതോ ഞാൻ കൂവക്കാടിൻ്റെ ഒക്കെ ആപ്പീസ് പൂട്ടി, കൂവക്കാടിൻ്റെ ആപ്പീസ് പൂട്ടി. കൂവക്കാടിനെ ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ഇലക്ഷനും കഴിഞ്ഞ് കൂവക്കാടിനെ നമ്മുടെ നാട്ടിലെ വത്തിക്കാനിലെ നല്ല താപ്പാമാരായിട്ടുള്ള കർദിനാൾമാർ, എന്താ മുതലുകളെന്നാ കരുതുന്നത്? വത്തിക്കാനിലെ കർദിനാൾമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ താപ്പാമാർ വേറെ എങ്ങുമില്ല. അവരൊക്കെ ഈ പുള്ളിക്കാരനെ ഒതുക്കി ചുരുട്ടി കൂട്ടി മൂലയ്ക്ക് ഇരുത്തും. അല്ലെന്നിന് ഇയാളെ നാട് കടത്തി വേറെ എവിടേക്കെങ്കിലും വിടും. മനസ്സിലായില്ലേ? അതാണ് നടത്താൻ പോകുന്നത്. അല്ലാതെ വത്തിക്കാനിൽ കിടന്ന് ഇയാളുടെ പ്രച്ഛന്ന വേഷ മത്സരമൊന്നും നടത്താനായിട്ട് അവിടുത്തെ കർദിനാൾമാർ സമ്മതിക്കുകയില്ല മക്കളെ, അത് നടക്കില്ല. ഇപ്പം മാർപ്പാപ്പ ഇത്ര നാൾ മാർപ്പാപ്പ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു. ഇപ്പം എവിടെയാണ് മാർപ്പാപ്പ? ഇനിയൊരു മാർപ്പാപ്പ ഇല്ല. പുതിയ മാർപ്പാപ്പയുടെ നാല് അയൽപക്കത്ത് ഈ കൂവക്കാടിന് ചെല്ലാൻ പറ്റില്ല. അയാളാണ്, ഈ കൂവക്കാടാണ് നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ ഇത്രയും നീട്ടി ഇത്രയും ഗതികേടാക്കിയത്. അതായത് കൽദായക്കാർ ഇദ്ദേഹത്തെ താക്കോ സ്ഥാനത്ത് കുത്തിക്കയറ്റി നിർത്തി അടക്കളപ്പണി ചെയ്തും പെട്ടി ചുമന്നും വടി പിടിച്ചും അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പയുടെ കണക്ഷനുള്ള സ്ഥാനത്ത് അവരെ കൽദായക്കാർ കൊണ്ടു നിർത്തി. അവർ ബുദ്ധിമാന്മാരാണ്, കൊണ്ടു നിർത്തി. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടാ, ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം ഒന്ന് ആലോചിച്ച് നോക്കുക. 10-96 വയസ്സായ തള്ളയ്ക്ക് പുള്ളിയുടെ ഗ്രാൻഡ് മദറിനെ പോപ്പിനെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുകയാണ്, പോപ്പിനെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുകയാണ്. You know. അപ്പോൾ ആ സ്വാധീനം എന്തോരം ഉണ്ടെന്ന് നോക്ക്. അപ്പോൾ ആ കൂട്ടത്തിൽ പിതാവേ എനിക്കൊരു ചെറിയ തൊപ്പിയും കൂടി പ്ലീസ്, ഒരു ചെറിയ തൊപ്പി, ഇത്ര ഞാൻ സേവനമൊക്കെ ചെയ്തതല്ലേ, നല്ല പിള്ളയല്ലേ ഞാൻ, ഒരു തൊപ്പി എന്ന് ചോദിച്ച് ബെഗ് ചെയ്ത് മാർപ്പാപ്പയുടെ വാർദ്ധക്യത്തെ മുതലെടുത്ത് മാർപ്പാപ്പ കഴിഞ്ഞ 2-3 വർഷമായിട്ട് പുള്ളിയുടെ ഈ സാധനമൊക്കെ പോയി കിടക്കുകയാണ്, നട്ടും ബോൾട്ടൊക്കെ കഴിഞ്ഞ് പോയി കിടക്കുകയാണ്. 88 വയസ്സായി സുഹൃത്തുക്കളെ, 88 വയസ്സായ മനുഷ്യൻ നമുക്കറിയാം. 88 വയസ്സായ മനുഷ്യൻ പുള്ളി എവിടെയാണോ എന്താണോ മാർപ്പാപ്പയാണോ പുള്ളി പറയണത് എഴുതി കൊടുക്കും, കാണിച്ചു കൊടുക്കണതിൽ ഒപ്പിടും. ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വടി പിടിക്കുന്നതിൻ്റെ ഇടയ്ക്കും ചന്തി കഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കും ക്ഷൗരം ചെയ്യണതിൻ്റെ ഇടയ്ക്കും പെട്ടി നോക്കണതിൻ്റെ ഇടയ്ക്കും പിതാവ് ഒരു ചെറിയ തൊപ്പി എനിക്കും, ഹാ മാർപ്പാപ്പ നോക്കിയപ്പോൾ എന്നാ നിനക്കൊരു കിട്ടിയൊരു തൊപ്പി, അത്രയേ ഉള്ളൂ കൂവക്കാടിൻ്റെ തൊപ്പിയുടെ ബലം. കൂവക്കാടൻ അല്ലാതെ എന്നാ ചുക്ക് ചെയ്തിട്ടുണ്ട്? കൂവക്കാടൻ ഒരു വൈദികൻ അവിടെ വത്തിക്കാനിൽ ഇങ്ങനെ ഔട്ട് പെറുക്കിയായിട്ട് നടന്ന, ആരോ വീഡിയോയിൽ പറഞ്ഞാണ് കേട്ടോ, സോഷ്യൽ മീഡിയയിലിട്ടതാണ്. ഔട്ട് പെറുക്കിയായിരുന്ന കൂവക്കാടന് എന്ത് ക്വാളിഫിക്കേഷൻ? എന്ത് ക്വാളിഫിക്കേഷൻ? ഒരു ക്വാളിഫിക്കേഷനും ഇല്ല. അത് ലോക മീഡിയയ്ക്കും അറിയാം, കർദിനാൾമാർക്കും അറിയാം. കർദിനാൾമാരൊന്നും ഹാപ്പിയല്ല അതിനെ ചൊല്ലി. അപ്പോൾ കൂവക്കാടിൻ്റെ ആപ്പീസ് പൂട്ടും, കൂവക്കാടിനെ മിക്കവാറും അവിടെ ചുരുട്ടിക്കൂട്ടി കേരളത്തിലേക്ക് വിടും എന്നുള്ളതാണ് എൻ്റെ ഒരു ബലമായിട്ടുള്ള സംശയം ഇരിക്കുന്നത്. കാരണം ഇവിടെ കേരളത്തിലിപ്പോൾ കർദിനാളില്ല. ഇനിയിപ്പോൾ തട്ടിലാശാനോട്ട് കിട്ടിയില്ല തൊപ്പി, കിട്ടുകയില്ല. കാരണം ഈ സഭയ്ക്ക് 2 കർദിനാൾ ഇപ്പം തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാൾ തട്ടിപ്പോയാൽ, ആലഞ്ചേരി തട്ടിപ്പോയാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ആലഞ്ചേരി ജീവിച്ചിരിക്കുമ്പോഴത്തേക്കും പുതിയൊരു കർദിനാളിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തട്ടിലിൻ്റെ കാര്യം കഷ്ടം എന്ന് പറഞ്ഞാൽ മതി.